പ്രിയപ്പെട്ടവരെ, രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മാസം ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഡിസംബർ മാസം മുപ്പത്തി ഒന്നാം തീയതി വരെയുള്ള കാലഘട്ടത്തിൽ അശ്വതി നക്ഷത്രക്കാർക്ക് എപ്രകാരമായിരിക്കും എന്നുള്ളതിനെ കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയുന്നത്. നിങ്ങളുടെ കുടുംബസ്ഥിതി, നിങ്ങളുടെ ആരോഗ്യസ്ഥിതി, നിങ്ങളുടെ ധനസ്ഥിതി, നിങ്ങളുടെ തൊഴിൽ സ്ഥിതി, വിദ്യാഭ്യാസപരമായിട്ടുള്ള പുരോഗതി, അങ്ങനെ ഒരു വ്യക്തി ജീവിതത്തിൽ വേണ്ടുന്ന എല്ലാ കാര്യത്തെയും ഇതിൽ പറയുന്നുണ്ട്. ഗുണങ്ങൾ വർദ്ധിച്ചു വരുവാനും ദോഷങ്ങൾ മാറിക്കിട്ടുവാനുള്ള പരിഹാരങ്ങൾ ഇതിൽ പറയുന്നുണ്ട്. അങ്ങനെ സമഗ്രമായിട്ട് രണ്ടായിരത്തി ഇരുപത്തിയാറിൻ്റെ ഒരു ദിശാബോധം കിട്ടുന്നതിന് വളരെയധികം സഹായകരമാകുന്ന ഒരു വീഡിയോ ആയിരിക്കും ഇത്. അപ്പോൾ ജ്യോതിഷ കുതുകിയായിട്ടുള്ള, ജ്യോതിഷത്തിൽ നല്ല വിശ്വാസമുള്ള ഏതൊരു വ്യക്തിക്കും ഇത് പൂർണ്ണമായിട്ട് കാണാം. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം വരുത്തുന്ന വീഡിയോ തന്നെയായിരിക്കും.
Hindu Vision.
നമസ്കാരം, ഞാൻ R J IYER HARICHANDHANAMADOM. ഹൈന്ദവ ആചാര സംബന്ധമായ, ജ്യോതിഷ സംബന്ധമായ, മോട്ടിവേഷൻ സംബന്ധമായ ഒട്ടേറെ കാര്യങ്ങൾ പറഞ്ഞു തരുന്ന ഒരു വാട്സപ്പ് ചാനൽ നമുക്കുണ്ട്. ഇന്ന് രാവിലെ നിങ്ങൾക്ക് അതിൽ നിന്നുള്ള വിവരങ്ങൾ അപ്ഡേറ്റ് ആയിട്ട് നിങ്ങളുടെ മൊബൈൽ ഫോണിൽ കിട്ടുകയും ചെയ്യും. ഇത് തികച്ചും സൗജന്യമായിട്ടുള്ളൊരു സേവനമാണ്. മാത്രമല്ല, ഇപ്പോൾ നിങ്ങളുടെ പിറന്നാളിന്, നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകളും നടത്തി തരുന്നതാണ്. അതിനായിട്ട് ഈ ലിങ്ക് ഉപയോഗിച്ച് നിങ്ങൾ ആ ചാനൽ ജോയിൻ ചെയ്താൽ മാത്രം മതി. പിന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് നേട്ടം ഉള്ള ഒരു കാര്യം പറഞ്ഞുതരാം. ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തി മെസ്സേജ് ചെയ്താൽ മതി. ഇവിടെ നടക്കുന്ന വിശേഷാലായിട്ടുള്ള പൂജാ പ്രാർത്ഥനകളിൽ നിങ്ങളെ ഉൾക്കൊള്ളിക്കുന്നതാണ്. ഒരു മാസത്തേക്കായിരിക്കും ഇപ്രകാരം ചെയ്യുന്നത്. കൂടുതലായിട്ട് വേണമെന്നുള്ളവർ ഇനി തൊട്ട് ഇതിൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെ കീഴെ നിങ്ങളുടെ ഡീറ്റെയിൽസ് പ്രകാരം കൊടുത്താൽ മതി. അതിനായിട്ട് നിങ്ങൾ ഈ ചാനൽ ഇതുവരെയ്ക്കും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇത് ചെയ്യാനും ഒപ്പം തന്നെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടി താല്പര്യപ്പെടുകയാണ്. കാര്യം അങ്ങനെ ചെയ്യുമ്പോഴായിരിക്കും നിങ്ങൾക്ക് ഇതിൽ പുതുതായിട്ട് അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളുടെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കിട്ടുക. അപ്പോഴായിരിക്കുമല്ലോ നിങ്ങൾക്ക് നിങ്ങളുടെ വിവരങ്ങൾ അതിൽ കൊടുക്കാൻ കഴിയുക. അങ്ങനെ അത് പ്രയോജനപ്രദമാക്കി മാറ്റാവുന്നതാണ്. അശ്വതി നക്ഷത്രം മേടൻ രാശിയിൽപ്പെട്ടതാണ്. ഈ രാശിയിലുള്ളവർക്ക് ഗുണവും ദോഷവും ഒരുപോലെ സമ്മിശ്രമായിട്ട് വരുന്ന ഒരു കാലയളവാണ് കാണിക്കുന്നത്. നിങ്ങളുടെ കഴിഞ്ഞ കാലഘട്ടത്തിൽ മുടങ്ങിക്കിടന്ന പല പദ്ധതികളും പുനരാരംഭിക്കാനും അത് വിജയത്തിലേക്ക് എത്തിച്ചേർക്കാനും കഴിയുന്നതാണ്. ആരോഗ്യപരമായിട്ട് കുറച്ച് മേന്മയൊക്കെ ഈ കാലയളവിൽ ഉണ്ടായി വരുന്നതാണ്. ജീവിതശൈലിയിൽ ചില പരിവർത്തനങ്ങളൊക്കെ വരുത്തുന്നത് ഗുണകരമായി ഭവിക്കുന്നതാണ്. വിദ്യാഭ്യാസത്തിൽ പുരോഗതി കാണുന്നുണ്ട്. ബുദ്ധിപൂർവം എടുക്കുന്ന ചില തീരുമാനങ്ങൾ കൊണ്ട് നമ്മുടെ സാമ്പത്തികപരമായിട്ടുള്ള പ്രയാസങ്ങളെ മറികടക്കാൻ സാധിക്കുന്നതാണ്. നമുക്കാദ്യം തൊഴിൽ മേഖലയെക്കുറിച്ച് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിയാറ് വർഷം തൊഴിൽപരമായിട്ട് കുറച്ച് ഗുണനിലവാരം കൂടുന്ന കാലയളവായിരിക്കും. വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം കിട്ടും. പക്ഷേ സ്വദേശത്ത് ജോലി ചെയ്തിരിക്കുന്നത് മതിയാക്കി വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് ചിലപ്പോൾ ഒരു എടുത്തുചാട്ടം പോലുള്ള അനുഭവമായിരിക്കും ഉണ്ടാക്കുക. കാര്യം കുറച്ച് സ്ട്രഗിൾ അത്തരക്കാർക്ക് ഉണ്ടായി വന്നേക്കാം. സ്വന്തം പരിശ്രമം മൂലം ഉയർച്ചകൾ ഉണ്ടായി വരും. സർക്കാർ ജോലി ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം തുറന്നു കിട്ടുന്നതാണ്. വർഷത്തിന്റെ ഒന്നാം പകുതിയിൽ തൊഴിലിടത്ത് ചില ശത്രുക്കളുടെ എണ്ണം കൂടി വരുമെങ്കിലും വർഷത്തിന്റെ രണ്ടാം പകുതിയോട് കൂടി നിങ്ങളുടെ ആ തൊഴിൽ പ്രശ്നങ്ങളെ കുറച്ചൊക്കെ പരിഹാരം കാണാൻ പറ്റുന്നതാണ്. സ്വന്തമായിട്ട് ചെയ്യുന്ന ചില ബിസിനസ്സിൽ നിന്ന് നേട്ടം ഉണ്ടായി വരുന്നതാണ്. തുണിത്തരങ്ങളുമായി ബന്ധപ്പെട്ട ബിസിനസ്സുകൾ വർഷ രണ്ടാം പകുതിയിൽ അത്ര കണ്ട് മെച്ചമല്ല. അതുകൊണ്ട് തന്നെ അധികമായിട്ട് തുണിത്തരങ്ങളൊന്നും വാരി കൂട്ടാതിരിക്കാൻ ഈ സമയത്ത് ശ്രദ്ധിക്കണം. ടെക്നിക്കൽ മേഖലയിലുള്ളവർക്ക് നേട്ടം ഉണ്ടാക്കാൻ പറ്റും. പോലീസ്, പട്ടാളം അങ്ങനെയുള്ള വിഭാഗങ്ങൾ വർക്ക് ചെയ്യുന്നവർക്ക് ഗുണപരമായിട്ടുള്ളതാണ്. ഇവിടെ പ്രധാനമായിട്ട് തൊഴിലുമായിട്ട് ബന്ധപ്പെടുത്തി ശ്രദ്ധിക്കേണ്ടുന്ന കാര്യങ്ങൾ, നമ്മുടെ ഉള്ളിലുള്ള ചില രഹസ്യങ്ങൾ സഹപ്രവർത്തകരുമായിട്ട് അങ്ങനെ പറഞ്ഞു നടക്കാതിരിക്കുക. കാര്യം നമുക്കൊരു പൂർണ്ണ ബോധ്യം ഉണ്ടായിട്ടില്ല. നമ്മുടെ ഓഫീസിനകത്ത് ഇങ്ങനെ ഇങ്ങനെ ചില പ്രശ്നങ്ങളുണ്ട്, നിങ്ങൾക്ക് തോന്നിയൊരു സംശയമാണ്, പക്ഷെ അത് സഹപ്രവർത്തകരുമായിട്ട് അങ്ങനെ കൂടുതൽ ചർച്ച ചെയ്യാൻ നിൽക്കാതിരിക്കുക. കാര്യം നിങ്ങൾക്ക് അതിലൊരു തെളിവ് കിട്ടിയിട്ട് മാത്രം അത്തരം കാര്യങ്ങൾ സംസാരിക്കുക. ഇല്ലെങ്കിൽ നിങ്ങളൊരു പരദൂഷണം പറഞ്ഞു എന്നുള്ള രീതിയിൽ അത് വ്യാഖ്യാനിക്കപ്പെടും. രണ്ടാമത്തത്, സഹപ്രവർത്തകരുമായിട്ടുള്ള ഒരു അഭിപ്രായ വ്യത്യാസം ഉണ്ടായി വരുന്നതാണ്. വർഷത്തിൻ്റെ ആദ്യ പകുതിയിൽ ഉണ്ടാകുന്ന ചില വിഷയങ്ങളുടെ പേരിൽ വർഷത്തിൻ്റെ രണ്ടാം പകുതിയിൽ കൂടുതലായിട്ടുള്ള അഭിപ്രായ വ്യത്യാസം ഉണ്ടായി വരും. പക്ഷേ സ്ത്രീജനങ്ങളുമായി ബന്ധപ്പെട്ട അഭിപ്രായ വ്യത്യാസമാണെങ്കിൽ അത് ഒരു രൂക്ഷമായിട്ടുള്ള ലെവലിലേക്ക് മാറാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. അത് നമ്മുടെ തൊഴിലിനെ തന്നെ സാരമായി ബാധിക്കുന്ന ഒരവസ്ഥയിലേക്ക് വന്നേക്കാം. പിന്നെ മൂന്നാമത്തെ കാര്യം, കണക്കുകളുമായി ബന്ധപ്പെടുത്തി എന്തെങ്കിലും ജോലി ചെയ്യുന്നവരാണെങ്കിൽ ആ കണക്കുകളിൽ നമ്മുടെ അശ്രദ്ധ കൊണ്ട് ചില പിഴവുകൾ സംഭവിച്ചേക്കാവുന്ന ഒരു അവസ്ഥ വർഷത്തിൻ്റെ ആദ്യ പകുതിയിലുണ്ട്. അപ്പോൾ അവിടെ ശ്രദ്ധ വേണം. പിന്നെ വേഗത്തിലൊരു തീരുമാനമെടുക്കുന്ന ഒരു പ്രവണത നിങ്ങൾക്കുണ്ടെങ്കിൽ അത് ഒന്ന് കുറച്ചു കൊണ്ടുവരണം. കാര്യം വെപ്രാളപ്പെട്ടോ വേഗത്തിലോ എടുക്കുന്ന ചില തീരുമാനങ്ങളിൽ നിന്ന് പിന്നീട് നമുക്ക് തിരിച്ചടിയുണ്ടാകാവുന്ന ചില അവസ്ഥകളുണ്ടായി വരാമെന്നൊരു സൂചനയുണ്ട്. ഇനി നമുക്ക് സാമ്പത്തിക സ്ഥിതിയിലേക്ക് വരാം. സാമ്പത്തിക സ്ഥിതി കുറച്ചുകൂടി മെച്ചപ്പെടുന്ന ഒരു കാലയളവായിരിക്കും രണ്ടായിരത്തി ഇരുപത്തി ആറ്. കാര്യം കഴിഞ്ഞ തവണകളിലൊക്കെ കാണിച്ച അബദ്ധങ്ങൾ വീണ്ടും ആവർത്തിക്കാതിരിക്കാനൊക്കെയുള്ള ഒരു ശ്രമം നമ്മൾ നടത്തും. മാത്രമല്ല കുറച്ചുകൂടി ധനം സമ്പാദിക്കാനുള്ള ഒരു ചിന്താഗതി നമ്മൾ ഉണ്ടായി വരികയും ചെയ്യും. മാത്രമല്ല പാഴ്ചെലവ് നിയന്ത്രിക്കാനുള്ള ചില മാർഗങ്ങൾ നമ്മൾ അവലംബിക്കുകയും അതുവഴിക്ക് കുറച്ചുകൂടി ധനസമാഹരണം നടത്തും. പിന്നെ ഇതൊക്കെയാണെങ്കിലും നമ്മുടെ ദുർസ്വഭാവങ്ങൾ പൂർണ്ണമായിട്ട് മതിയാക്കിയില്ലെങ്കിൽ നമ്മുടെ പാഴ്ചെലവ് വർദ്ധിച്ചുകൊണ്ടിരിക്കും. പ്രത്യേകിച്ച് മദ്യപാനം, ചൂതുകളി, ഓൺലൈൻ ഗെയിം അങ്ങനെയൊക്കെയുള്ള കാര്യത്തിലൊക്കെ അഡിക്റ്റായി പോയവർക്ക് സാമ്പത്തിക നിലവാരം ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് വർഷവും കീഴ്പോട്ടായിരിക്കും, അത് ഓർക്കണം. ഫെബ്രുവരി മാസം മുതൽ ഏപ്രിൽ മാസം വരെ നമ്മുടെ പഴയ കടങ്ങൾ വീട്ടുവാനുള്ള കാര്യങ്ങളിൽ നമ്മൾ കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കും. അതുകൊണ്ട് തന്നെ ചിട്ടി, ലോണ് അങ്ങനെയൊക്കെയുള്ള കാര്യത്തിൽ നമ്മൾ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്ത് അതിൻ്റെ ആ ഭാരം ഒന്ന് കുറച്ചു കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ നടത്തും. മെയ് തൊട്ട് അങ്ങോട്ട് പതിയെ പതിയെ നമ്മുടെ സാമ്പത്തിക നിലവാരം മെച്ചപ്പെടുന്നതായിട്ട് കാണപ്പെടുന്നുണ്ട്. മാത്രമല്ല വീണ്ടും വിചാരമില്ലാത്ത ചില പദ്ധതികളിൽ നിന്ന് നമ്മൾ പിന്മാറും. ആ വഴിക്ക് നമുക്ക് ധനലാഭം ഉണ്ടാവും. മാത്രമല്ല തെറ്റായിട്ടുള്ള ഒരു കൺസ്ട്രക്ഷൻ മേഖലയിലൊക്കെ നമ്മൾ പണം കൊണ്ടുവന്ന് ചെലവഴിച്ചിട്ട് അത് നഷ്ടമുണ്ടാകാനുള്ള സാധ്യത നമ്മൾ മുന്നേ കണ്ടിട്ട് അതിൽ നിന്ന് കരകയറും. അങ്ങനെ നമുക്ക് ആ വഴിക്ക് ധനലാഭം കിട്ടും. അതൊക്കെ ഈ ഈ ഒരു കാലയളവിലെ ഗുണകരമായിട്ടുള്ള കാര്യങ്ങളാണ്. പിന്നെ വളരെ വിശ്വസ്തനായിട്ടുള്ള ആൾക്കാർക്കൊക്കെ പണം കടം കൊടുത്തിട്ട് ചില പ്രയാസങ്ങളിൽ ചെന്നപ്പെടുന്നവരുണ്ട്. അത് ഈ വർഷ കാലയളവിലും അത് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കൃത്യമായ രേഖകളോ കൃത്യമായ ഈടോ ഒന്നും വയ്ക്കാതെ പണം കടം കൊടുത്തേക്കരുത്. അത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് നിങ്ങൾ ചെയ്ത ചില നല്ല കാര്യങ്ങൾക്ക് തിരിച്ചടിയായിട്ടായിരിക്കും രണ്ടായിരത്തി ഇരുപത്തി ആറില് ഫലിക്കുക. അതും ജാഗ്രത കൊടുക്കുക. ഇനി അടുത്തത് വിദ്യാഭ്യാസവുമായിട്ട് ബന്ധപ്പെടുത്തിയ കാര്യങ്ങളാണ്. വിദ്യാഭ്യാസമായിട്ട് ബന്ധപ്പെടുത്തി നോക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറില് കുട്ടികൾക്ക് ഉപരിപഠനവുമായിട്ട് ബന്ധപ്പെടുത്തിയ കാര്യങ്ങൾക്ക് കൂടുതൽ നേട്ടമുണ്ട്. എന്നാൽ വിദേശ രാജ്യത്ത് പോയിട്ട് ഉപരിപഠനം നടത്തുക എന്ന് പറയുന്നത് കുറച്ചുകൂടി ശ്രദ്ധാപൂർവം വേണം. ആഗ്രഹം വലുതാണെങ്കിലും അതിനനുസരിച്ചിട്ടുള്ള പ്രയത്നമോ അതിൻ്റെ സാഹചര്യമോ അങ്ങനെ ആയി കിട്ടണമെന്നില്ല. അതുകൊണ്ട് തന്നെ നാട്ടിലെ വിദ്യാഭ്യാസം പൂർത്തീകരണം നന്നായിട്ട് നടത്താൻ പറ്റുന്നവർ നാട്ടിൽ തന്നെ നടത്തുക. പിന്നെ അത്രത്തോളം സാമ്പത്തികപരമായിട്ട് ഉന്നതിയിലൊക്കെ നിൽക്കുന്നവർക്കൊക്കെ ആണെങ്കിൽ വിദേശത്ത് പോയാൽ അവിടെ സ്ട്രഗിൾ ഉണ്ടെങ്കിൽ അവർക്കതിനെ ശരിയായിട്ട് മാനേജ് ചെയ്യാൻ പറ്റും. അങ്ങനെയുള്ളവർ പൊയ്ക്കോളൂ. എങ്ങനെയെങ്കിലും ജോലി എടുത്തിട്ട് പിന്നെ പഠിച്ച് സാമ്പത്തിക നേട്ടമൊക്കെ ഉണ്ടാക്കാമെന്നോ തൊഴിൽ നേടിയെടുക്കാമെന്നൊക്കെ ഉള്ളത് കുറച്ച് റിസ്ക് ആയിട്ടുള്ളൊരു കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ടൈമിൽ അങ്ങനെയുള്ള തീരുമാനങ്ങൾ പരമാവധി ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. ഇനി അടുത്ത കുടുംബജീവിത ബന്ധങ്ങൾ, അതുമായിട്ട് ബന്ധപ്പെടുത്തിയ കാര്യത്തിലേക്ക് വരാം. കുടുംബജീവിതം നന്നായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുള്ള അവസരം തെളിയുന്നതാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ്. മുൻകാലങ്ങളിൽ ഉണ്ടാക്കിയ വാക്കുതർക്കങ്ങളൊക്കെ ഒന്ന് കുറച്ചു കൊണ്ടുവരാൻ കഴിയുന്നുണ്ട്. എന്നാൽ വർഷത്തിൻ്റെ രണ്ടാം പകുതിയോടുകൂടി ചില ഈഗോകളും കോംപ്ലക്സുകളും കൊണ്ട് കുടുംബജീവിതത്തിൽ അത്രയും നേരം ഉണ്ടായിരുന്ന സമാധാനത്തെ തല്ലിക്കെടുത്താനുള്ള ചില ശ്രമങ്ങൾ നമ്മുടെ പക്ഷത്തുനിന്ന് തന്നെ ഉണ്ടായി വരും. അത് ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. പുതിയ വാഹനം മേടിക്കാനുള്ള യോഗമുണ്ട്. കുഞ്ഞുങ്ങളെ കാത്തിരിക്കുന്നവർക്ക് കുഞ്ഞുങ്ങളുടെ സന്താന യോഗം കാണിക്കുന്നുണ്ട്. കുറെ കാലമായിട്ട് ഇങ്ങനെ വിവാഹം ആലോചിച്ചിട്ടൊന്നും നടക്കാതെ ഇരിക്കുന്ന ആൾക്കാർക്ക് വിവാഹം നിശ്ചയത്തിലേക്ക് എത്തിച്ചേരാനുള്ള കാര്യമുണ്ട്. ഇനി നമ്മൾ ഈ വർഷക്കാലയളവിൽ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ബന്ധുക്കളുമായിട്ടൊന്നും ഈ സ്വത്ത് തർക്കങ്ങളിൽ ഇടപെടാതിരിക്കുക എന്നുള്ളതാണ്. സ്വത്ത് ഭാഗം വയ്ക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട തീരുമാനങ്ങൾ വരും. പക്ഷെ അവിടെ നിങ്ങളുടെ ഭാഗത്തുനിന്ന് തർക്കങ്ങൾ ഉണ്ടാവാതെ നോക്കണം. അവസാനം പിന്നെ ഭാഗം വയ്പ് നടക്കില്ല. ചിലപ്പോൾ പിന്നീട് ഭാഗം വയ്ക്കുമ്പോൾ നിങ്ങൾക്കൊന്നും കിട്ടിയില്ല എന്നുള്ളൊരവസ്ഥയും വന്നേക്കാം. രമ്യമായിട്ട് കാര്യങ്ങളെ പരിഹരിച്ചു പോകണം. മാത്രമല്ല കൂട്ടുകാരനെയോ കൂട്ടുകാരിയോ വിശ്വസിച്ച് ചില കാര്യങ്ങൾ ധനപരമായിട്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ പോകുന്നവർ ശ്രദ്ധിക്കണം. അവിടെ നേരത്തെ പറഞ്ഞ പോലെ രേഖാമൂലമുള്ള ചില കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ടുണ്ട്. ഈ കൂട്ടുകാരെന്ന് പറയുന്നത് വീട്ടിനകത്തുള്ള ഏറ്റവും ബന്ധത്തിലുള്ള ആൾക്കാരാണെങ്കിൽ വളരെ ശ്രദ്ധിക്കണം. നമുക്ക് സാമ്പത്തികപരമായിട്ട് കുറേയധികം അക്കിടി പറ്റുക എന്ന് പറയില്ല, അമളി പറ്റുക, അത് സംഭവിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഈട് ഒന്നുമില്ലാതെ ഒന്നും എടുത്ത് കൊടുത്തേക്കരുത്. മുതിർന്നവരുടെ ആരോഗ്യകാര്യത്തിൽ കുറച്ചുകൂടി ശ്രദ്ധിക്കണം കേട്ടോ. കാര്യം മുതിർന്നവരുടെ ആരോഗ്യം, പ്രത്യേകിച്ച് ഈ വൃക്കരോഗം, കരൾ രോഗം അങ്ങനെയൊക്കെ ഉള്ളവർക്കൊക്കെ അത് മൂർച്ഛിച്ചു വരാൻ സാധ്യതയുണ്ട്. കിഡ്നി സ്റ്റോൺ ഉള്ളവരൊക്കെ കുറച്ചുകൂടി ജാഗ്രത കൊടുക്കണം. യൂറിനൽ ഇൻഫെക്ഷന് കൂടുതൽ സാധ്യതയുള്ള കാലമാണ്. കുടുംബത്തിനകത്ത് സ്ത്രീജനങ്ങൾ അത് കുറച്ചുകൂടി ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി ആരോഗ്യ വിഷയത്തിലേക്ക് വന്നാൽ ആരോഗ്യപരമായിട്ട് വലിയ രോഗങ്ങളുടെ സ്ഥാനം ഇല്ലെങ്കിൽ കൂടിയും തലവേദന, ഹൈപ്പർ ടെൻഷൻ പോലുള്ള കാര്യങ്ങൾ ഉണ്ടായി വരാമെന്ന് പറയുന്നുണ്ട്. വയറിനെ സംബന്ധിച്ചിടത്തോളം ചില പ്രയാസങ്ങളും ഉണ്ടായി വരാമെന്ന് പറയുന്നുണ്ട്. ചെറിയ മുഴ പോലുള്ള എന്തെങ്കിലുമൊക്കെ കാണപ്പെടുകയാണെങ്കിൽ അതൊന്ന് ഡോക്ടറെ കാണിച്ച് അതെന്താണെന്നൊന്ന് ഉറപ്പുവരുത്തണം. കാര്യം ചില മുഴകൾ ശസ്ത്രക്രിയാ യോഗമായിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് കൊണ്ടുവന്നെത്തിക്കാം എന്ന് കാണിക്കുന്നുണ്ട്, അത് ശ്രദ്ധിക്കണം. പിന്നെ പഴയകാല അസുഖങ്ങളൊക്കെ നൂതനമായ ചികിത്സാ പദ്ധതികളിലൂടെ അതിൻ്റെ ആ കോംപ്ലിക്കേഷൻസ് ഒക്കെ മാറ്റിയെടുക്കാൻ പറ്റുമെന്ന് കാണുന്നുണ്ട്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയാറ് വർഷം ഞാൻ പറഞ്ഞ പോലെ ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ളൊരു അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. കുറേയധികം നേട്ടങ്ങളുണ്ട്, ചില കോട്ടങ്ങളുണ്ട്. അപ്പം ആ നേട്ടങ്ങളെ നമുക്ക് വർദ്ധിപ്പിച്ചു കൊണ്ടുവരാനും കോട്ടങ്ങളുടെ അളവ് കുറയ്ക്കാനും വേണ്ടിയിട്ട് നമ്മൾ ചില കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. അതിനെക്കുറിച്ചാണ് പറയുന്നത്. തൊഴിലിലെ അനിശ്ചിതത്വം, തൊഴിലിലെ പ്രശ്നങ്ങളൊക്കെ മാറാൻ വേണ്ടിയിട്ട് ഹനുമാൻ ചാലിസ ജപിക്കുന്നത് നന്നായിരിക്കും. വിഷ്ണു ക്ഷേത്രത്തിൽ വ്യാഴാഴ്ച ദിവസം ഭാഗ്യസൂക്തം കഴിപ്പിക്കുക. വ്യാഴാഴ്ച ദിവസങ്ങൾ നിർബന്ധമായി നെറ്റിയിൽ ചന്ദനം തൊടുകയൊക്കെ വളരെ ഗുണകരമാണ്. ഭാഗ്യസൂക്ത യന്ത്രം തയ്യാറാക്കി കഴുത്തിൽ ധരിക്കുന്നത് നല്ലതായിരിക്കും. ദേവീക്ഷേത്രത്തിൽ രക്തപുഷ്പാഞ്ജലി മാസത്തിലെ അവസാനത്തെ ചൊവ്വാഴ്ച തോറും ഏഴ് മാസം നടത്തുന്നത് നന്നായിരിക്കും. ഗണപതിക്ക് മാസത്തിലൊന്നെന്ന പ്രകാരം ചതുർത്ഥിയോറും നാളികേരം ഉടയ്ക്കുന്നതും ഗുണകരമായി കാണുന്നു. ഇത്രയുമാണ് രണ്ടായിരത്തി ഇരുപത്തിയാറുമായി ബന്ധപ്പെട്ട് ഒരു പൊതുഫലം എന്നുള്ള രീതിയിൽ നമുക്ക് പറയാൻ പറ്റുന്നത്. ഗുണപരമായിട്ടുള്ള കുറേ അവസ്ഥകളും ദോഷപരമായിട്ടുള്ള കാര്യങ്ങളും ഉണ്ട്. ഗുണവർദ്ധനവിന് വേണ്ടിയിട്ട് നിത്യം സന്ധ്യാവന്ദനാദികളൊക്കെ നന്നായിട്ട് ചെയ്യണം. അത് നിങ്ങളുടെ സമയത്തെ കുറച്ചുകൂടി പുരോഗതിയിലേക്ക് കൊണ്ടുവരും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ എൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ടാണ് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അഡ്മിനൊരു മാർഗ്ഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗ്ഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. നമ്മളിപ്പോൾ ഒരു സ്റ്റോർ യൂട്യൂബിൽ ആരംഭിച്ചിട്ടുണ്ട്. ഹൈന്ദവ ധർമ്മം അനുസരിച്ച് ജീവിക്കുന്നവർക്ക് പൂജാ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങളൊക്കെ മേടിക്കണമെന്നുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു സ്റ്റോറാണിത്. താല്പര്യമുള്ളവർക്ക് അതിൽ പോയിട്ട് അതിൻ്റെ വിലയൊക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അതിൽ നിന്ന് മേടിക്കാവുന്നതാണ്. ഇങ്ങനെ നോക്കിയാൽ മതിയാകും. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷമായിട്ട് വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം R J IYER HARICHANDHANAMADOM. നമസ്തേ.